ഇനി ഓത്തുമായി ബന്ധപ്പെട്ട് നൃത്തത്തിൽ വരുന്ന ഓത്തിന്റെ കറാഹത്തുകൾ. ഓത്തിലുള്ള കറാഹത്തപ്പെട്ടതാണ് വജ്ഹത്തു ഒഴിവാക്കൽ കറാഹത്താണ്. അത് മഹാന്മാരായ പണ്ഡിതന്മാർ, ചില പണ്ഡിതന്മാർ ഇങ്ങനെ കറാഹത്തുകൾ എണ്ണിയ സമയത്ത് ഓരോന്നെണ്ണുമ്പോൾ അതിലെണ്ണിയത് കാണുന്നില്ല. പക്ഷേ അവർ പറഞ്ഞ നിർവചനത്തിൽ അത് വ്യക്തമായി മനസ്സിലാവുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ഉസ്താദുമാരൊക്കെ പഠിപ്പിച്ചു വജ്ജഹത്തു ഒഴിവാക്കൽ കറാഹത്താണ്. കാരണം ഫത്ഹുൽ മുഈൻ അടക്കം പല കിതാബുകളിലും കാണാം വജ്ജഹത്തു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ദുആയാണ്. വജ്ജഹത്തു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തുടക്ക പ്രാർത്ഥന. നിസ്കാരത്തിൽ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ ചൊല്ലുന്ന പ്രാർത്ഥന, ഫാത്തിഹ ഓതുന്നതിന് മുമ്പ് നടത്തുന്ന ഒരു ദുആ, ദുആ ഉൽ ഇഫ്തിതാഹ്, തുടക്ക പ്രാർത്ഥന, അതിലേറ്റവും ശ്രേഷ്ഠമായതാണ് വജ്ജഹ്തു വജ്ഹിയ ലില്ലദി എന്നുള്ളത്. ഞാൻ വജ്ജഹ്തു ഒഴിവാക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെയുള്ളൊരു പ്രാർത്ഥന ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ കാണാം ഈ വജ്ജഹ്തു ഓതുന്നതിനെ പറ്റി അത് സുന്നത്താണ്. വഖീല യജിബു, നിർബന്ധമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പം ഫത്ഹുൽ മുഈനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമാണെന്നൊരു അഭിപ്രായം ഒരു വിഷയത്തിൽ വന്നാൽ അത് ഒഴിവാക്കൽ കറാഹത്താണ്. അപ്പോൾ വജ്ജഹ്തു ഒഴിവാക്കൽ കറാഹത്താണ്. അതുകൊണ്ട് തന്നെ ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്തും ഫർള് നിസ്കരിക്കുന്ന സമയത്തും ഈ പ്രാർത്ഥന നാം ഒഴിവാക്കരുത്. അത് ഒഴിവാക്കൽ കറാഹത്താണ്. അങ്ങനെ ഒരുപാട് കറാഹത്തുകളോട് കൂടിയുള്ള നിസ്കാരം അത് മാറ്റി നിർത്തി ഒരു കറാഹത്തില്ലാത്ത നിലക്കുള്ള നിസ്കാരമായി നമ്മുടെ നിസ്കാരത്തെയൊക്കെ നമ്മൾ മാറ്റിയെടുക്കണം. ഇപ്പോൾ തറാവീഹ് നിസ്കാരം ഓരോ ഈ രണ്ട് റക്അത്തിലും ഈ പ്രാർത്ഥന ചൊല്ലണം. കാരണം ഓരോ ഈ രണ്ട് റക്അത്തും സുന്നത്ത് നിസ്കാരങ്ങളല്ലേ, രണ്ട് രണ്ട് റക്അത്ത്. അത് വിത്ർ നിസ്കാരമായാലും തറാവീഹ് നിസ്കാരമായാലും ദുഹാ നിസ്കാരമായാലും ദുഹറിന് മുമ്പും പിമ്പുമുള്ള അതുപോലത്തെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളായാലും ഏത് നിസ്കാരങ്ങളായാലും ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങളിലൊക്കെ ഈ വജ്ഹത്തു ഒഴിവാക്കൽ കറാഹത്താണ്. അപ്പോൾ അത് ഒഴിവാക്കാതെ നിർവഹിക്കാൻ നാം ശ്രമിക്കണം. അപ്പം വജ്ഹത്തു എന്നുള്ള വലിയൊരു പ്രാർത്ഥനയാണ്. ഏത് ദുആ നടത്തിയാലും ദുആ ഉള്ള ഒരായത്ത് ഓതിയാലും മതി. അവിടെ ഞാനൊരു കാര്യം പഠിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി എന്നറിയോ? നമ്മൾ തറാവീഹൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് പലപ്പോഴും വജ്ഹത്തു എന്നുള്ളത് പൂർണ്ണമായി ഓതാൻ പലർക്കും കഴിയുകയില്ല. പ്രത്യേകിച്ച് ഇമാമത്തൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഒരു ശൈലിയാണ്, നമ്മുടെ കേരളത്തിലുള്ളവർക്ക് പ്രത്യേകമായി എത്രയും പെട്ടെന്ന് നിസ്കാരമങ്ങ് തീർക്കണം, നിസ്കാരമങ്ങ് തീർക്കണം. അങ്ങനെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തീർക്കുന്ന ഇമാം ഏതാണോ ആ ഇമാമിൻ്റെ അടുത്ത് പോയി തുടരുക എന്നുള്ള ഒരു പഴയ ശൈലി കുറേ ആളുകളിൽ ഉണ്ട്. അത് തീർച്ചയായും നാം ഒഴിവാക്കേണ്ടതാണ്. വജ്ഹത്ത് ഓതാതെ നാം ഒരിക്കലും നിസ്കരിക്കരുത്. നിസ്കാരത്തിൽ ആ പ്രാർത്ഥന നാം ചൊല്ലണം. അവിടെ അങ്ങനത്തെ ചില ഘട്ടങ്ങളിൽ ചിലപ്പോൾ നമുക്ക് തിരക്കുണ്ടാവുന്ന ചില സമയം ഉണ്ടായിരിക്കും. അപ്പോൾ വേഗം സുന്നത്ത് നിസ്കരിച്ച് പോകണം. ആ സമയത്ത് പോലും കറാഹത്തില്ലാത്ത നിലക്ക് നിസ്കരിക്കാൻ നാം നിർവഹിക്കണം. ചില കിതാബുകളിൽ കാണാം മഹാന്മാർ ഈ വജ്ഹത്തുവിനെ പല പലതും ആ സമയത്ത് ചൊല്ലാൻ പറ്റുന്നു. ഇങ്ങനെ എണ്ണിയത് കാണാം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. അത് ചൊല്ലിയാൽ ആ പ്രാർത്ഥന ചൊല്ലിയ പ്രതിഫലമാണ്, കറാഹത്ത് ഒഴിവായി കിട്ടുകയാണ്. അവിടെ ഏറ്റവും ചെറിയ നിലക്ക് ഞാൻ നോക്കിയപ്പോൾ മനസ്സിലാവുന്നൊരു ദിക്ർ അല്ലാഹു അക്ബർ കബീറ വ സുബ്ഹാനല്ലാഹി ബുക്റതൻ വ അസീല. ആ ഒരു ചെറിയ ദിക്റാണ്, അത് ചൊല്ലിയാൽ മതി. ആ പ്രാർത്ഥനയുടെ പകരമായി അത് ചൊല്ലിയാൽ അതിൻ്റെ പകരം നിൽക്കുമെന്നും ആ കറാഹത്ത് ഒഴിവായി കിട്ടുകയുമാണ്. അപ്പോൾ അല്ലാഹു അക്ബർ കബീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വ അസീല. നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്ന സമയത്ത് അങ്ങനെ ഒന്ന് ഇപ്പോൾ എല്ലാവരെയും ഒന്ന് പരിഗണിച്ചുകൊണ്ട്, ഇപ്പോൾ ചില സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കറാഹത്തില്ലാതെ നിസ്കരിക്കാൻ ഈ ഒരു ദിക്റെങ്കിലും നമുക്ക് ചൊല്ലിക്കൂടെ? അത് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ പെട്ടെന്നൊക്കെ പോകേണ്ട സമയത്ത് ഘട്ടത്തിൽ ഈ ഒരു ദിക്ർ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്തിക്കൂടെ? അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ മാത്രം അല്ലാഹു അക്ബർ കബീറ വസുബ്ഹാനല്ലാഹി ബുക്രതൻ വ അസീല, അങ്ങനെ അതങ്ങ് ചൊല്ലി ഫാത്തിഹ തുടങ്ങുക. അങ്ങനെ ആയാൽ ആ കറാഹത്ത് നമുക്ക് ഒഴിവായി കിട്ടുകയാണ്. ഞാനിത് പറയുമ്പോൾ നമ്മുടെ കേരളക്കാരോട് പ്രത്യേകമായി വീണ്ടും പറയുകയാണ്, ഞാനിപ്പോൾ ഇതൊരു കാര്യം പറഞ്ഞു തന്നത് നമ്മുടെ നിസ്കാരത്തിൽ ഒരു കറാഹത്ത് ഒഴിവായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇനി എല്ലാ നിസ്കാരത്തിലും ഫർളും സുന്നത്തുമായ എല്ലാ നിസ്കാരത്തിലും ഒരു കുറഞ്ഞ ദിക്ർ കിട്ടിപ്പോയി അൽഹംദുലില്ലാ, ഇനി അത് തന്നെ അങ്ങ് ചെല്ലുക എന്നൊരു ശൈലി ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളാരും സ്വീകരിക്കരുത് കേട്ടോ. ഞാനിത് പറഞ്ഞു തന്നതുകൊണ്ട് കിട്ടിപ്പോയി. കാരണം നമുക്ക് മലയാളികൾക്കുള്ളൊരു ശൈലിയാണ്, എവിടെ എന്ത് പഴുതുണ്ട് അത് നോക്കി പിടിക്കും. വുളു എടുക്കുന്ന സമയത്ത് അല്പം തടവിയാൽ മതി എന്നുള്ള ഒന്ന് എവിടുന്നോ കിട്ടി, അത് ഒരു ഫർള് വീടല്ലോ, അത് മതി. നമ്മളെ മലയാളികൾക്ക് മുഴുവനും പിന്നെ ആ ഒരു ശൈലി ഒന്ന് തോണ്ടുക എന്നുള്ളൊരു ശൈലിയായി ജീവിതത്തിൽ മാറുകയാണ്. തല മുഴുവനും തടവലാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠതയും. അള്ളാഹുവിൻ്റെ ഹബീബ് ജീവിതം മുഴുവനും അങ്ങനെയാണ് ചെയ്തതെന്നും ഒരു 3 പ്രാവശ്യം മാത്രം ഒരു യാത്രയിൽ വെച്ച് അങ്ങനെ ചെയ്തില്ല എന്നും വിശദമായി നേരത്തെ നാം പറഞ്ഞതാണ്. സ്വഹാബികൾ മുഴുവനും അത് ചെയ്തതാണ്. അപ്പോൾ പക്ഷേ നമുക്ക് എന്തായാലും ഫർള് വീടല്ലോ അത് മതി എന്നുള്ള നിലക്ക് നമ്മുടെ ഒരു ശൈലി നീങ്ങിയിരിക്കുന്നു. തീർച്ചയായും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അത് നാം മാറ്റിയെടുക്കണം. നമുക്ക് നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ആഖിറത്തിൽ പ്രതിഫലം കിട്ടാനുള്ളതാണ്. ഞാൻ എൻ്റെ ഈ പ്രവർത്തനം കൊണ്ട് എനിക്ക് വലിയ പ്രതിഫലം കിട്ടണം. അള്ളാഹുവിൻ്റെ കോടതിയിലെത്തുമ്പോൾ എൻ്റെ അക്കൗണ്ടുകളൊക്കെ തുറക്കപ്പെടുന്നൊരു ഘട്ടം വരാനുണ്ടല്ലോ. ആ സമയത്ത് എൻ്റെ കണ്ണ് കുളിർമയാവണ്ടേ? എനിക്ക് വല്ലാത്ത സന്തോഷം ലഭിക്കണ്ടേ? ഒരിക്കലും പ്രയാസങ്ങളും ദുഃഖവുമില്ലാത്ത ആ ലോകത്തല്ലേ എനിക്ക് ആ പ്രതിഫലം കിട്ടേണ്ടത്? അവിടുന്ന് ഞാൻ ഖേദിച്ചതുകൊണ്ട് എന്തൊരു കാര്യമാണ്? ഒരു പരിഹാരവും ലഭിക്കപ്പെടാത്ത ആ ലോകത്ത് ഖേദങ്ങൾ കൊണ്ടൊരു പ്രയാസവും പ്രയോജനവുമില്ലല്ലോ. അവിടെ എനിക്ക് രക്ഷപ്പെടണം. അതുകൊണ്ട് എനിക്ക് കഴിവിൻ്റെ പരമാവധി നല്ല നിലക്ക് കാര്യങ്ങൾ ചെയ്യണം എന്ന ഒരു പ്രതിജ്ഞയും ആ ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിത ശൈലി നാം ആക്കി മാറ്റണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
തറാവീഹ് പോലത്തെ നിസ്കാരങ്ങളിൽ ഇമാമത്ത് നിൽക്കുമ്പോൾ അവിടെ അങ്ങനത്തെ ഒരു ഘട്ടമായതുകൊണ്ട് ആ ദിക്ർ നമുക്ക് ചൊല്ലാം. കറാഹത്ത് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ആ ദിക്ർ നമുക്ക് ചൊല്ലാം. അതുപോലെ നമുക്ക് തിരക്കുകളുള്ള സമയത്ത്, പെട്ടെന്നൊക്കെ പോകേണ്ട സമയത്ത് ഒരു കറാഹത്തില്ലാതെ നിസ്കരിക്കുകയും വേണം. അപ്പോൾ ആ സമയത്ത് ഇത് പ്രയോജനപ്പെടുത്താം. അതിനു വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെ ഈ വജ്ഹത്തു അത് ഒഴിവാക്കൽ കറാഹത്താണ്. അതുപോലെ അഊദു ഒഴിവാക്കൽ കറാഹത്താണ്. ഫാത്തിഹയുടെ തുടക്കത്തിൽ നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം അത് ഓതണം. അത് ഒഴിവാക്കൽ കറാഹത്താണ്. അത് എല്ലാ റക്അത്തുകളിലും നാം ഫാത്തിഹയുടെ മുമ്പ് തഅവ്വുദ് ഓതേണ്ടതുണ്ട്. അത് സുന്നത്ത് നിസ്കാരമായാലും ഫർള് നിസ്കാരമായാലും എല്ലാ നിസ്കാരത്തിലും. അതുപോലെ സൂറത്ത് ഒഴിവാക്കലും കറാഹത്താണ്. സൂറത്ത് ഒഴിവാക്കൽ കറാഹത്താണ്. അത് സുന്നത്ത് നിസ്കാരത്തിലൊക്കെ സൂറത്ത് ഒഴിവാക്കൽ കറാഹത്താണ്. നാം മുഅക്കദായ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ, അല്ലാത്ത സുന്നത്ത് ഫർളിൻ്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരമൊക്കെ നിർവഹിക്കപ്പെടുമ്പോൾ നമുക്കൊരു ശൈലി, നേരത്തെ ഒരു സഹോദരൻ പറഞ്ഞിരുന്നു, നമുക്കൊക്കെ ഒരു എപ്പോഴും നമ്മുടെ പ്രവർത്തനം മലയാളികളായ നമുക്ക് പെട്ടെന്ന് നിസ്കാരം അങ്ങ് തീർക്കുക, അത് നാം ഒഴിവാക്കണം സുഹൃത്തെ. ആർക്ക് വേണ്ടിയാണ് നാം ചെയ്യുന്നത്? സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മൾ എട്ടട്ടട്ടേം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവുകയാണ്. ഇതാർക്ക് വേണ്ടിയാണ് നിർവഹിക്കപ്പെടുന്നത്? നമുക്കല്ലേ. നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടണ്ടേ ആഖിറത്തിൽ? എന്തെങ്കിലും ഒന്ന് നിർവഹിക്കപ്പെടലാണോ നാം ചെയ്യുന്നത്? അല്ലല്ലോ. ഇത് നല്ല നിലക്ക് നിർവഹിച്ച് ഇതിൻ്റെ പ്രതിഫലം എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കിട്ടണം, അതിനുവേണ്ടിയല്ലേ നാം നിസ്കരിക്കുന്നത്? അതൊരു നല്ല നിലക്ക് നമുക്ക് നിസ്കരിച്ചുകൂടെ സുഹൃത്തെ? അതുകൊണ്ട് തന്നെ സൂറത്ത് ഒഴിവാക്കരുത്. എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളിലും എല്ലാ ഫർള് നിസ്കാരങ്ങളിലും സൂറത്ത് ഓതാൻ പറയപ്പെട്ട സ്ഥലത്ത്, അഥവാ ആദ്യത്തെ രണ്ടരക്കയത്തിലാണല്ലോ, രണ്ടരക്കയത്തിലുള്ള നിസ്കാരമാണെങ്കിൽ ആ രണ്ടരക്കയത്തിലും സൂറത്ത് ഓതണം. ആ സ്ഥലത്ത് സൂറത്ത് ഒഴിവാക്കൽ കറാഹത്താണ്. ഒരു ചെറിയ സൂറത്ത് നമുക്ക് ഓതിയാൽ പോരെ? ആ പ്രതിഫലം, വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കപ്പെടുകയില്ലേ? ഇനി വേണ്ട, ഒരായത്ത് രണ്ട് ആയത്ത് ഓതിയാലും ആ പ്രതിഫലം കിട്ടുകയില്ലേ? ബിസ്മിയും ചൊല്ലുക, രണ്ടായത്ത് ഓതുക, ആ പ്രതിഫലം നമുക്ക് ലഭിക്കപ്പെടുകയില്ലേ? നമ്മൾ സൂറത്ത് ഓതുമ്പോൾ ചെറിയ സൂറത്ത് പൂർണ്ണമായി അറിയുന്നവർ അത് ഓതുക, അതല്ലേ ഏറ്റവും നല്ലത്. ആ നിലക്ക് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കപ്പെടണം. ഒരല്പസമയം നാം സാധാരണ നിസ്കരിക്കുന്ന സമയത്തിൽ നിന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് കൂടും, അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ വലിയ ഇബാദത്ത് അതൊരു ഭംഗിയായി നിർവഹിക്കപ്പെട്ട് അത് നമുക്ക് സന്തോഷത്തോടെ നമുക്ക് ജീവിച്ചുകൂടെ? അത് വളരെ വളരെ ഒരുപാട് ഉപകാരം അതുകൊണ്ട് നമുക്ക് ആഖിറത്തിൽ ലഭിക്കപ്പെടുകയില്ലേ? അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഫാത്തിഹയെക്കാളും സൂറത്തിനെ മുന്തിക്കൽ കറാഹത്താണ്. കാരണം ഫാത്തിഹയുടെ മുമ്പ് സൂറത്ത് ഓതുക, അത് കറാഹത്താണ്. ഇമാമിൻ്റെ സൂറത്ത് കേൾക്കുന്ന സമയത്ത് മഅ്മൂമ സൂറത്ത് ഓതൽ കറാഹത്താണ്.
അതുപോലെ ആദ്യത്തെ 2 റക്അത്ത് നിസ്കാരങ്ങളിൽ ഇമാമ് ഫാത്തിഹയിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് മഅ്മൂമ് ഫാത്തിഹയിൽ പ്രവേശിക്കൽ കറാഹത്താണ്. ഇപ്പോൾ അത് പതുക്കെ ഓതുന്ന നിസ്കാരങ്ങളാണെങ്കിലും ശരി, അപ്പോൾ ഏത് നിസ്കാരത്തിലാണെങ്കിലും നാം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അല്പം ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഫാത്തിഹ തുടങ്ങുക. അപ്പോൾ നമ്മൾ ഓതേണ്ട ദിക്റുകൾ വജ്ജഹത്തു അതൊക്കെ അങ്ങ് സാവധാനത്തിൽ ഓതിയാൽ തന്നെ ഫാത്തിഹ ഓതാൻ നമുക്ക് പ്രവേശിക്കാമല്ലോ. അത് പെട്ടെന്ന് നമ്മൾ ഇഹ്റാം ചെയ്ത ഉടനെ തന്നെ നാം ഫാത്തിഹയിലേക്ക് അങ്ങ് പ്രവേശിച്ചാൽ ഇമാമിൻ്റെ മുമ്പ് നാം ഫാത്തിഹയിൽ പ്രവേശിക്കുകയാണ്, അത് കറാഹത്താണ്. അപ്പോൾ നമ്മൾ നിസ്കാരത്തിൽ എത്ര കറാഹത്തുകളാണ് നമ്മുടെ നിസ്കാരത്തിൽ വരുന്നത്, ഇതൊന്നും നാം ശ്രദ്ധിക്കാതെ നിസ്കരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുക. അതുപോലെ പതുക്കെ ഓതണമെന്ന് പറഞ്ഞ സ്ഥലത്ത് ഉറക്കെ ഓതുക, ഉറക്കെ ഓതണമെന്ന് പറയപ്പെട്ട സ്ഥലത്ത് പതുക്കെ ഓതുക, അത് കറാഹത്താണ്. അപ്പോൾ എവിടെയാണ് ഉറക്കെ ഓതേണ്ടത് പതുക്കെ ഓതേണ്ടത് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ആ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അറിയുന്നതാണ്. അവിടെ ഉറക്കെ ഓതേണ്ട സ്ഥലത്ത് പതുക്കെ ഓതൽ കറാഹത്താണ്. അതുപോലെ തന്നെ പതുക്കെ ഓതണം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉറക്കെ പാരായണം ചെയ്യലും കറാഹത്താണ്. ഇനി ഉറക്കെ ഓതണമെന്ന് പറയുമ്പോൾ തന്നെ അവിടെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉറങ്ങുന്നവർ, അതുപോലെ മറ്റ് നിസ്കരിക്കുന്ന ആളുകൾ, അവർക്ക് പ്രയാസമുണ്ടാവുന്ന നിലക്ക്, അവർക്ക് ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാവുന്ന നിലക്ക് നാം ശബ്ദമുയർത്തരുത്. അവർക്കൊരു ചെറിയ പ്രയാസവും ഇല്ലാത്ത നിലക്കായിരിക്കണം നാം ഉറക്കെ ഓതുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നാം പതുക്കെ ഓതിയാൽ മതി. ഇനി അതല്ല, പിന്നെ വലിയ പ്രയാസം അവർക്കുണ്ടാവുകയാണെങ്കിലോ, ചില ആളുകൾ വലിയ ശബ്ദത്തിലായിട്ട് ഓതിയിട്ട് അടുത്തുള്ളവർ ഉറങ്ങുന്നവർ ഞെട്ടിപ്പോകും. ആ നിലക്ക് ഓതൽ ഹറാമാണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. ആ നിലക്ക് ഈ കാര്യങ്ങളൊക്കെ നാം ചെയ്യണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് റുകൂഅ്, സുജൂദ്, അതുമായി ബന്ധപ്പെട്ട കറാഹത്തുകൾ, അതുപോലെ നിസ്കാരത്തിൽ വരുന്ന ബാക്കി കറാഹത്തുകളെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അള്ളാഹു ജല്ല ജലാലുഹു നാം പറഞ്ഞതും കേട്ടതും നാം ചർച്ച ചെയ്തതൊക്കെ വലിയൊരു ഇബാദത്തായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു താല തൃപ്തിപ്പെടുന്ന നിലക്ക്, നല്ല നിലക്ക് ഇഖ്ലാസോടെ ഈ എല്ലാ ഇബാദത്തുകളും നിർവഹിക്കാൻ, പ്രത്യേകിച്ച് നിസ്കാരം ഇഖ്ലാസോടെ അള്ളാഹു തൃപ്തിപ്പെട്ടതുപോലെ, അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിക്കപ്പെട്ടതുപോലെ അത് നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും, നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ വന്നുപോയ പോരായ്മകളും പാളിച്ചകളുമൊക്കെ അള്ളാഹു പരിഹരിച്ച് നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.